നമസ്കാരം. IPLന്റെ 18-ാം സീസണിൽ രാജസ്ഥാൻ റോയൽസ് ടീം തുടർച്ചയായ തിരിച്ചടികൾ നേരിട്ട് തകർച്ചയിലേക്ക് വീഴുമ്പോൾ ആരാധകർ വലിയ ആശങ്കയിലാണ്. ആദ്യം സൺറൈസേഴ്സ് ഹൈദരാബാദിനോടും പിന്നീട് നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടും അവർക്ക് വലിയ പരാജയം നേരിടേണ്ടി വന്നു. ഇതോടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് തന്നെ റോയൽസ് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ റോയൽസിന്റെ ഈ ഒരു വീഴ്ചയ്ക്ക് പ്രധാന കാരണക്കാരൻ ആരാണ്? നിലവിലെ മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡും താൽക്കാലിക ക്യാപ്റ്റനായ റിയാൻ പരാഗുമാണ് ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പക്ഷേ ഇവർ രണ്ടുപേരേക്കാൾ വില്ലൻ ആരും അറിയാത്ത അണിയറയിൽ നിന്നും കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരാണെന്ന് നമുക്കൊന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ ഇപ്പോഴത്തെ ഈ പതനത്തിന് പ്രധാന കാരണക്കാരൻ ടീമിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയായ രഞ്ജിത്ത് ബർത്താക്കൂറാണ്. ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട എല്ലാ തീരുമാനങ്ങൾക്കും പിന്നിലും ഇദ്ദേഹത്തിന്റെ സ്വാധീനമുണ്ട് എന്ന് കാണാൻ സാധിക്കും. സീസണിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും തോറ്റ റോയൽസ് ഇപ്പോൾ അവസാന സ്ഥാനത്തേക്ക് പിന്നിൽ പോയതിന്റെ കാരണവും ബൽത്താക്കൂർ തന്നെയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. IPLലെ മറ്റുള്ള 9 ഫ്രാഞ്ചൈസികളും ഹോം മാച്ചുകളുടെ ആനുകൂല്യം പരമാവധി ശ്രമിക്കുമ്പോൾ അതിന് ശ്രമിക്കാതെ മറ്റൊരു വഴിയിൽ പോയി കളിക്കുന്ന ഏക ടീം റോയൽസ് മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഹോം ഗ്രൗണ്ട് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയമാണ്. പക്ഷേ സീസണിലെ 5 മത്സരങ്ങൾ മാത്രമേ റോയൽസ് അവിടെ കളിക്കുന്നുള്ളൂ. ശേഷിച്ച 2 ഹോം മാച്ചുകൾ അവർ കളിക്കുക അസമിലെ ഗുവാഹത്തിയിലുള്ള ബർസാപര സ്റ്റേഡിയത്തിലാണ്. കഴിഞ്ഞ ദിവസം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള സീസണിലെ രണ്ടാമത്തെ മത്സരം അവർ കളിച്ചത് ഈ ഒരു ഗ്രൗണ്ടിലാണ്. ചെറിയ സൂപ്പർ കിങ്സുമായി ഞായറാഴ്ച നടക്കാനിരിക്കുന്ന അടുത്ത മത്സരം അവർ കളിക്കുന്നതും ഇവിടെ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ 8 വിക്കറ്റിനായിരുന്നു റോയൽസ് തകർന്നടിഞ്ഞത്. ഇനി CSKയുമായുള്ള അടുത്ത മാച്ചിലും ഇതേ വേദിയിൽ റോയൽസ് തോൽക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. തങ്ങൾക്കേറെ അനുകൂലമായ വേദിയും പിച്ചുമെല്ലാം ജയ്പൂരിലുള്ളപ്പോഴാണ് അത് തടങ്ങിയ റോയൽസ് ടീം ഗുവാഹത്തിയിൽ വന്ന് കളിക്കുന്നത്. ഇതിന് പിന്നിൽ ബർത്താക്കൂർ തന്നെയാണെന്ന് പറയാം. തൻ്റെ നാടായ അസമിലേക്ക് റോയൽസ് ടീമിന്റെ മത്സരങ്ങൾ കൊണ്ടുവന്നതിന് പിന്നിലും അദ്ദേഹമാണ്. ഇത് പക്ഷേ റോയൽസ് ടീമിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. sanju samson പൂർണ്ണ ഫിറ്റല്ലാത്തത് കാരണം ഈ സീസണിലെ ആദ്യത്തെ 3 മത്സരങ്ങളിൽ നായകസ്ഥാനത്ത് നിന്ന് പിന്മാറിയപ്പോൾ പകരം റിയാൻ പരാഗിന് ക്യാപ്റ്റനായി നറുക്ക് വീണതിന് പിന്നിലും രഞ്ജിത്ത് ബർത്താക്കൂറാണെന്ന് നിസ്സംശയം പറയാം. പരാഗിനേക്കാൾ ടീമിലെ പ്രധാനപ്പെട്ട താരം യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ തഴഞ്ഞാണ് പരാഗിനെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത്. ഇതിന് ചരട് വലിച്ചതാകട്ടെ ബർത്താക്കൂറും. അതിനൊരു കാരണം കൂടിയുണ്ട്. പരാഗിൻ്റെ അച്ഛനും അസമിൽ നിന്നുള്ള മുൻ ക്രിക്കറ്ററുമായ പരാഗ് ദാസിൻ്റെ സഹോദരൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തൻ്റെ ജ്യേഷ്ഠൻ്റെ മകനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ബർത്താക്കൂർ തീർച്ചയായും ശ്രമിച്ചിട്ടുണ്ട് എന്നതും ഉറപ്പായ കാര്യമാണ്. ഇപ്പോൾ പരാഗിൻ്റെ മോശം ക്യാപ്റ്റൻസിയാണ് ടീമിനെ ശരിക്കും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതും. എന്തായാലും പരാഗിന് മുന്നിൽ ചിലപ്പോൾ ഇനി ഒരവസരം കൂടി ലഭിച്ചേക്കാം. 3 മത്സരം കഴിഞ്ഞാൽ സഞ്ജു സജീവമാവും, വിക്കറ്റ് കീപ്പിങ്ങിലടക്കം ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ടീമിനെ രക്ഷിക്കാൻ സഞ്ജുവിന് സാധിക്കും എന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുന്നത്.